അപ്പുറത്തെ വീട്ടിൽ പൈപ്പ് തുറന്നു തുറന്ന് പൈപ്പ് പൂട്ടിട്ടില്ല രാവിലെ അപ്പുറത്തെ വീട്ടിൽ മാറ്റി ഒക്കെ പൈപ്പ് തുറന്നു വെക്കുന്നുണ്ട് പിന്നെ

കുറുവാസംഘണിലും കൂട്ടി പോയോ മര്യാദ ഉള്ള ആൾക്കാരല്ലേ കുറവ സംഘം എന്റെ പൈപ്പ് തുറന്ന പൈപ്പ് കൂട്ടിയല്ലോ കൊമ്പല്ലേ തണട്ടാണ് ചുറ്റീ ഞാന കുറവ സംഘത്തിന് എന്തൊക്കെ എത്തിനാ താത്ത കണ്ടോ അല്ല താത്ത കണ്ടോ ശരിക്കും നേരിട്ട് കണ്ടോ താത്ത പറഞ്ഞോട് വേറെ കാര്യം കണ്ടോ കുർവാസംഘത്തിന് പറഞ്ഞാല് നമ്മളെ വീടത്തെ ചെരുപ്പ് അങ്ങനത്തെ കണ്ടില്ലേ പറഞ്ഞോണ്ട് അവിടെ പള്ളപ്പാടി അപ്പൊ ഞാൻ ബെഞ്ചിക്ക് ഓടി പോയി അപ്പൊ ഞങ്ങൾ മൂന്നാളി ഹബി ഞാനൊക്കെ പേടിച്ചു അപ്പൊ ൂള്ളൂരമിക്കു പിന്നെ നമ്മള് പൈപ്പ് ചോർന്നിട്ട് നമ്മള് പൈസ കളിക്കാണെങ്കിൽ അത് കൂട്ടാണ് വിചാരിച്ചാണ്ട് പുറത്തേക്ക് ഇറങ്ങിയാല് അപ്പോള് പോലെ ഉള്ള ആരാട്ടിനോട് പറഞ്ഞത് ആണോ ആ കണ്ടില്ലേ കണ്ടോ ഇപ്പൊ